ഞാൻ നേരത്തെ മാവ് ഉച്ചയ്ക്ക് വന്നിട്ടേ അരച്ചു വെച്ചിട്ടോ. അതിപ്പോൾ ഇതാ കുറച്ച് ആ അരിയും കുറച്ച് മൈദ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ശർക്കരയും കൂട്ടിയിട്ട് നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ടേ. ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടേ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിലേക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിടണോ. പിന്നെ ഞങ്ങളവിടെ ഇപ്പോൾ ശിവരാത്രി നടക്കുന്ന ശിവക്ഷേത്രം ഉണ്ട്. അവിടെ എന്താ പറയുക, ചുറ്റു താല്പര്യമാണ്. അപ്പം ഇനി വൈകുന്നേരം വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും പോകണം. ഒന്നാ ഇതും കൂടെ ഉണ്ടാക്കാറുണ്ട്. ചോറൊക്കെ ഉണ്ട് കേട്ടോ. ചോറൊന്ന് ഉച്ചയ്ക്ക് നമ്മളൊന്നും മീനൊന്നും മേടിച്ചിട്ടില്ല. അമ്പലത്തിൽ പരിപാടി ആയതുകൊണ്ട് സാമ്പാറൊക്കെ ഉണ്ട്. അമ്പലത്തിലുണ്ടാവും കേട്ടോ ഭക്ഷണമൊക്കെ. അപ്പം ഇനി ഇന്നലെ പറയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അമ്മു ഇങ്ങനെ കലത്തപ്പം ഉണ്ടാക്കേണ്ട കാര്യം. അപ്പം നമുക്ക് വൈക്കണ മാതിരി ഉണ്ടാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ടേ. തേങ്ങാക്കൊത്തൊക്കെ ഒന്നിട്ട് വറുത്ത് പോരാട്ടോ. വല്ലാണ്ട് അവിടെ ഇതാവൊന്നും വേണ്ട, ഇത് നല്ലപോലെ മൂക്കും. നമുക്കിതിൽ ചെറുള്ളില്ലേ അതായിരിക്കും കൊടുക്കാം. ഈ എണ്ണയും കൂടെ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഞാൻ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ താത്തമാരങ്ങനെ തരുമ്പോൾ ഈ നോമ്പ് സമയത്തൊക്കെ അവരിങ്ങനെ തരാറുണ്ട് കേട്ടോ. നല്ല രസമാണ്. അതുപോലെ നേരെ ഒന്നും അറിയില്ല, നമുക്ക് വൈക്കണ മാതിരി നല്ല ഉണ്ടാക്കി വെക്കാം കേട്ടോ. അടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കണത്. ചിലപ്പോൾ മറ്റേ ചട്ടിയൊക്കെ ചിലപ്പോൾ അടി പിടിക്കും. പക്ഷേ ഇപ്പൊന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായി കിട്ടിയാൽ മതിയല്ലോ. ഇതിൽ നോക്കി വെക്കണം നമുക്ക്. ചട്ടിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. കാരണം ഇനിയിപ്പോൾ ഏതിലാ ശരിയാവാന്ന് പറയാൻ പറ്റില്ല, കൊളാവോ ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമുക്കിതിലും കൂടെ ഉണ്ടാക്കാം. രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ളതൊക്കെ തന്നെയുള്ളൂ. അതിനുള്ള മാവന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് തൊഴിച്ച് വെക്കാം. എന്താണെന്ന് അറിയാലോ. ചില ഭഗവാനെ ശരിയായി പോകാറില്ല.
അടച്ചു വെക്കണ്ടേ? നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടേ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഉള്ള അല്ലെങ്കിൽ ഉള്ളു വേവില്ല. അപ്പം നമുക്കിത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ദോശച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അറിയില്ല കേട്ടോ ശരിയാവോ. നമ്മളന്നെ ഉള്ളൂ. നമുക്ക് ഉള്ളൊഴിച്ചു ഉള്ളു വേവണ്ടേ. അപ്പൊ ഒന്ന് നല്ലോണം തീ കുറച്ച് കൊടുക്കാം കേട്ടോ. നോക്കി നോക്കാം. ഇതെന്താ അറിയോ, പുറത്തിറങ്ങുമ്പോഴേ അമ്പലത്തിൽ നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കോപ്പിറൈറ്റ് എങ്ങാനും കിട്ടിയാലോ വെച്ചിട്ടാട്ടോ പുറത്ത് വെക്കാന്. ഇന്നലെ തന്നെ വെച്ച് നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. ഇതേ കരിഞ്ഞോ ആവട്ടോ ശരാ. ആ കരിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ മറിച്ചിടണ്ടേ? എങ്ങനെ മറിച്ചിട്ടത്? ആ നമുക്കയ്യോ പോവോ? തീ നല്ലോണം കുറച്ചിട്ടൊക്കെ ഉണ്ട്. ഒന്നുകൂടെ ആവട്ടെ ആവട്ടെ.
ആയി.
ആ നമ്മളെ ചട്ടിയിൽ ഒഴിച്ചതേ നല്ല പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ ശരിയാവുന്നൊക്കെ ഉണ്ട് തോന്നുന്നു. മറിച്ചിടണം ഇനി പൊട്ടാണ്ടെ പൊട്ടാണ്ടപ്പോ തന്നെ. അയ്യോ കൈക്കിൽ വെച്ചാ പിടിക്കാണ്ട. അയ്യോ പൊട്ടുവോ? ശരാ ഭഗവാനെ, എങ്ങനെ ഇപ്പം മറിച്ചിടുക? പൊട്ടൂടാ. മറിച്ചിടാൻ കുറച്ചൊരു മേലക്കയ്യോ. ഇതേ പുറത്തു കൂടെ കുറച്ച് തെറിച്ചിട്ടോ. അന്നേരം പൊട്ടോ വിചാരിച്ചിട്ടേ. തീയൊന്ന് കമ്മിയാക്കാം. ഈ വെറും കൂടെ ഒന്ന് വേവണ്ടേ? കുറച്ചും കൂടെ എണ്ണ ഒഴിക്കണം തോന്നണം. ഇതിൽ എണ്ണയൊക്കെ കഴിഞ്ഞു സൈഡ് കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ചട്ടിക്കാകെ വൃത്തികേടായി. ആ ശരി, നമുക്ക് ഒന്നും കൂടെ ഒന്ന് വെക്കാം. അപ്പോഴേക്കും നമ്മൾ ഇതെന്തായി നോക്കാട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ചട്ടിയിലാകുമ്പോൾ എന്താ പറയുക, ഒട്ടി പിടിക്കൊന്നുമില്ല. മറിച്ചിട്ടുണ്ട്. എങ്ങനെ മറിച്ചിട്ടാ നമുക്കതേ ഉള്ളൊക്കെ ഒന്ന് വെന്തുണ്ടോ നോക്കാട്ടോ. ഒരു ഈർക്കൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കുത്തി നോക്കാം. ഉള്ളിൽ എന്താ മാവൊക്കെ ഒന്നും ഒട്ടണമൊന്നുമില്ല. അപ്പം ഇത് വെന്തെണ്ണു. ഒന്നും കൂടെ ഒന്ന് മറിച്ചിടണം. കൈ പൊള്ളു.
ആ ഇത് റെഡി ആയിരുന്നു കേട്ടോ. നമുക്കിത് പാത്രത്തിൽ എടുക്കാം. ആ ഇത് റെഡി ആയിട്ടാ. ഇത് തൊടുമ്പോൾ നല്ല ഉണ്ടോ, ചൂടുണ്ട്. നമുക്ക് മറ്റതും കൂടെ എങ്ങനെ നോക്കാം. ആവട്ടെ, വൈക്കണ മാതിരിയല്ല ഉണ്ടാക്കുക, കുഴപ്പമില്ല, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. നമ്മൾ ഈ ചട്ടിയിൽ ഉണ്ടാക്കിയില്ലേ നോൺ സ്റ്റിക്കിൻ്റെ, അതിൽ അടിപൊളിയായിട്ട് കിട്ടിട്ടാ. നല്ല എന്താ പറയുക, നല്ലോണം ഇതായിരുന്നു. പക്ഷെ ഇത് നമ്മളെ ദോശ ചട്ടിയിൽ ഉണ്ടാക്കിയത് കുഴപ്പമില്ല. അത് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കാറെന്ന് തോന്നിയിട്ട് എനിക്ക്. എന്തായാലും മുറിച്ച് നോക്കാം. ചൂടാണ്, ചൂട് കണ്ടോ, ഉള്ളൊക്കെ നല്ല വന്നിട്ടുണ്ട് കേട്ടോ, സോഫ്റ്റായിട്ടുണ്ട്. കഴിച്ചോക്ക്, പൊട്ടെടുത്ത് കഴിച്ചോ അല്ലേ, ഉള്ളൊക്കെ വന്നു. അപ്പം അങ്ങനെ കലത്തപ്പം ഉണ്ടാക്കിട്ടോ. എന്നാലും ആ താത്തമാരുണ്ടാക്കണ അത്രയ്ക്കങ്ങട് വന്നില്ല, എന്നാ കുഴപ്പമില്ല. ചായക്ക് നമുക്ക് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമെന്ന് പറയുമ്പോൾ കുറേ ദിവസമായി ഇതിൻ്റെ ഒരു പൂതി പറയും കേട്ടോ. ഇനി പാലുണ്ടാൻ പോണം, അടിച്ചു വരണം, തിരുമ്പണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. ചോറും പിന്നെ വെക്കണ്ടായിരുന്നില്ല, അവിടെ ഉണ്ട്. അവിടുന്ന് ചിലപ്പോൾ കഴിച്ചു പോരും അമ്പലത്തിൽ നിന്ന്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് നല്ല ചോറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് പാലുണ്ടട്ടെ, എന്നിട്ട് തിരുമ്പൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഇത്ര സമയം അഞ്ച് മണിയാവാറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.